സമീർ, ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം, താനൂരിൽ നിന്നുള്ള പോലീസ് സംഘത്തിന്റെ യാത്രയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ ഇതിനോടകം ആയിട്ടുണ്ടോ? DYSP ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ തരുന്നുണ്ടോ? കാരണം ഇവിടെ ഇനിയിപ്പോൾ RPFന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ കേരള പോലീസിന്റെ വരവിനനുസരിച്ചായിരിക്കും എന്നതാണ് RPF പറയുന്നത്. കേരള പോലീസിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിവരം ഈ ഘട്ടത്തിൽ തരാൻ കഴിയുന്നുണ്ടോ?
കേരള പോലീസ് ഏതാണ്ട് 12 മണിയോട് കൂടെയാണ് ഈ താനൂരിൽ നിന്നും യാത്ര തിരിച്ചത്. താനൂർ പോലീസിന്റെ ഒരു തീരുമാനം എന്നുള്ളത് താനൂർ പോലീസ് അടങ്ങുന്ന നാലംഗ സംഘം കൊച്ചി വിമാനത്താവളത്തിലേക്കാണ് പോലീസിന്റെ തന്നെ ജീപ്പിൽ യാത്ര തിരിച്ചിരിക്കുന്നത്. രാവിലെ 6 മണിക്കാണ് അവിടെ നിന്ന് മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്. അങ്ങനെ 6 മണിക്കുള്ള മുംബൈയിലോട്ടുള്ള ഫ്ലൈറ്റ് കയറി മുംബൈയിലെത്തിയ ശേഷം ഈ ട്രെയിൻ മാർഗമായിരിക്കും പൂനെയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിൽ ഒരു നാലംഗ പോലീസ് സംഘമാണ് ഈ താനൂരിൽ നിന്നും യാത്ര അങ്ങോട്ടേക്ക് തിരിച്ചിരിക്കുന്നത്. DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടായിരുന്നു ഈ തിരച്ചിലിനെല്ലാം തന്നെ ഏകോപിപ്പിച്ചു കൊണ്ടിരുന്നത്. മുംബൈ പോലീസിനെ ഒക്കെ ഇവിടെ നിന്നും ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ അപ്ഡേഷൻസ് ഒക്കെ തന്നെ എടുത്തതിന് ശേഷമായിരുന്നു ഈ കുട്ടികളെ ഏറ്റവും ഒടുവിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് താനൂർ DYSP പറഞ്ഞത് കുട്ടികളുമായി അദ്ദേഹം നേരിട്ട് ഫോണിലൂടെ തന്നെ സംസാരിച്ചു. കുട്ടികൾ ആദ്യം പറഞ്ഞത് ഈ വഴക്ക് പറയുമോ തിരികെ വന്നാൽ എന്നുള്ളതായിരുന്നു. അങ്ങനെ അത്തരമൊരു കുട്ടികൾക്കുണ്ടായിരുന്ന ആശങ്കയൊക്കെ തന്നെ അകറ്റി അവരെ ആശ്വസിപ്പിച്ച് കൗൺസിലടക്കം നൽകി ഒരു സമാധാനാന്തരീക്ഷം ഉണ്ടാക്കുമെന്ന് DYSP ഒക്കെ തന്നെ ആദ്യഘട്ടം ഉറപ്പ് നൽകി. അതിനുശേഷമാണ് ഈ ബന്ധുക്കളെ അടക്കം ഈ കുട്ടികൾ മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചത്. ബന്ധുക്കളും വലിയ പിന്തുണയും സന്തോഷവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും കഴിഞ്ഞ ദിവസം രാവിലെ ഉച്ചയോട് കൂടിയാണ് ഈ രണ്ട് കുട്ടികളെ താനൂരിൽ നിന്നും കാണാതാകുന്നു. ദേവദർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളെയാണ് കാണാതാകുന്നത്. പിന്നീട് അത് 24-ലൂടെ വലിയ വാർത്തയായി മാറുന്നു. പിന്നീട് അത് വലിയ ഒരു തിരച്ചിലിനൊക്കെ തന്നെ ആ വാർത്ത സഹായകമാകുന്നു. പിന്നീട് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടികൾ എത്തി എന്നുള്ള വിവരമൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അങ്ങനെ അവിടുത്തെ CCTV ദൃശ്യം പുറത്തു വന്നതോടുകൂടിയാണ് അപ്പോൾ ഈ കുട്ടികൾ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ വിവരം ഒരു സ്ഥിരീകരണം വരുന്നത്. മാത്രമല്ല, വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ യൂണിഫോം ധരിച്ചിറങ്ങിയ കുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് ഒരു കളർ ഡ്രസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ കളർ ഡ്രസ്സിലെ ചിത്രങ്ങൾ ആസ്പദമാക്കിയാണ് പിന്നീട് തിരച്ചിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം വളരെ വിശദമായ CCTV ദൃശ്യം പുറത്തു വന്നു. പിന്നീടാണ് ഈ മുംബൈയിൽ നിന്നും ഈ കുട്ടികൾ മുംബൈയിലെത്തി എന്നുള്ള വാർത്ത 24 പുറത്തുവിടുന്നു. മുംബൈയിലെ ഒരു സലൂണിൽ കുട്ടികൾ എത്തിയതിന്റെ ദൃശ്യം 24 പുറത്തുവിട്ടു. ആ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് കുട്ടികൾ ധരിച്ച അതേ വസ്ത്രം തന്നെയാണ് ഈ സലൂണിൽ എത്തിയ സമയത്തും കുട്ടികൾ ധരിച്ചിരുന്നത്. അങ്ങനെ ഈ രണ്ട് ദൃശ്യങ്ങളാണ് ഈ തിരച്ചിലിൽ ഏറെ നിർണായകമായത്. കുട്ടികൾ മുംബൈയിൽ എത്തിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞതും ഈ ദൃശ്യങ്ങളാണ്. പിന്നീട് മലയാളി സംഘടനകളും മുംബൈ മലയാളികളും ചേർന്ന് പോലീസും ചേർന്ന് വലിയ ഒരു തിരച്ചിലാണ് മുംബൈയിൽ പലയിടങ്ങളിലായി നടത്തിയത്. മുംബൈയിലെ പല റെയിൽവേ സ്റ്റേഷനുകളിലും CTS അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ കുട്ടികൾ എത്തി എന്നുള്ള വിവരമൊക്കെ തന്നെ പോലീസിന് ലഭിച്ചു. ആദ്യഘട്ടങ്ങളിൽ ഒരു വിവരവും പോലീസിനുണ്ടായിരുന്നില്ല. കാരണം ഈ കുട്ടികളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് കുട്ടികൾ തന്നെ ഈ മൊബൈൽ ഫോൺ അവിടെ നിന്നും പുതിയ ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങി അത് ഓൺ ചെയ്തു. അങ്ങനെയാണ് പോലീസിന് ഈ മൊബൈൽ ഫോണിന്റെ IMEI number മുഖേന പോലീസിന് ഈ ടവർ ലൊക്കേഷൻ ഒക്കെ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക് കൂടെ ഒപ്പം യാത്ര ചെയ്തിരുന്ന ഈ റഹീം അസ്ലം എന്ന് പറയുന്ന ഈ യുവാവിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നു. അങ്ങനെ ആ യുവാവ് മുഖേന പെൺകുട്ടികളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നു. അങ്ങനെയാണ് IMEI number അടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നത്. പിന്നീട് കുട്ടികളുടെ മൊബൈൽ ഫോൺ ഓണായതിനു ശേഷം അത് നോക്കി ടവർ ലൊക്കേഷൻ നോക്കി വലിയൊരു തിരച്ചിലായിരുന്നു നടന്നത്. പല ഘട്ടങ്ങളിലും കുട്ടികളുടെ തൊട്ടടുത്ത് വരെ നമ്മുടെ വാർത്താ സംഘവും അതോടൊപ്പം തന്നെ ഈ തിരച്ചിൽ നടത്തുന്ന ആളുകളുമൊക്കെ തന്നെ എത്തിയെങ്കിലും പലപ്പോഴായി കയ്യെത്തും ദൂരത്ത് നിന്ന് അത് കൈവിട്ടു പോകുന്നൊരു കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടികൾ ഏറ്റവും ഒടുവിൽ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ മുംബൈയിൽ നിന്നും കയറിയതായുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നു. അങ്ങനെ വിശദമായ ഒരു തിരച്ചിൽ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ലോണാവാലയിൽ 1:45 ഈ ലോണാവാലയിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തുന്ന സമയത്താണ് അവിടുത്തെ RPFന് താനൂർ പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ RPF ഈ കുട്ടികളെ തിരച്ചിലൊടുവിൽ കണ്ടെത്തുന്നു, തിരിച്ചറിയുന്നു. കുട്ടികൾക്ക് ഭാഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ താനൂർ പോലീസിനെ വിളിച്ചു, DYSPയെ RPF വിളിച്ചു. അങ്ങനെ RPF ആ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൈമാറി. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നതാണ്.
സമീർ, ഇപ്പോൾ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ സഞ്ജയ് സിംഗ് ഇപ്പോൾ 24-നൊപ്പം ചേരുകയാണ്. संजय जी, आज क्या क्या सिचुएशन क्या था when you met the kids?
Just 1 minute. आवाज कम। हाँ, यस में
Sanjay ji, Lonavala से ये बच्चे को मिला, वो सिचुएशन क्या था तभी?
सिचुएशन नॉर्मल था।
अच्छा, मतलब आप लोग कैसे पकड़ा उनको? मतलब आपको पहले इंफॉर्मेशन था और कैसे?
हाँ, हमारे कंट्रोल से हमको इन्फॉर्म मिला था कि दो लेडी, दो बच्ची लोग हैं, वो घर से भाग के आए, तो हमको मैसेज मिला कि ट्रेन में शायद उनके होने की पॉसिबिलिटी है, तो हम चेक कर रहे थे, चेक करने के वो।
अच्छा, तो बच्चे लोग रेसिस्ट किया और कैसे वो साथ में आया?
हाँ हाँ, चलो बात कर लो साहब।
अब अभी किधर लेके जा रहे हैं? पूना में लेके जा रहे हैं क्या?
हेलो हेलो, हाँ बोलिए।
अगला प्रोसीजर्स क्या है संजय जी?
क्या प्रोसीजर है? आप कब तक आ रहे हैं पहले बताइए। आप लेने के लिए कब तक आ रहे हैं?
तो अभी पूना,
अभी हम पूना स्टेशन लेके आ गए उसे, Poona station.
ओके, अभी पूना railway police Office में लेके जा रहे हैं ना?
हाँ हाँ, GRP
okay okay
GRP में उनको हैंड ओवर कर देते हैं।
ओके,
और
अच्छा, इसके हैंड ओवर करने के पहले क्या प्रोसीजर क्या क्या है?
प्रोसीजर कुछ नहीं, उनको लेके आए।
तो बात करा देंगे वो पुलिस वाले का, पुलिस वाले को बात कर दोनों का।
हाँ
चलो समझ लेंगे वो, मेडिकल भी कराना पड़ेगा उनको।
हाँ, चलो ले चलो। हाँ हाँ हाँ, चलो चलो, आओ उठाओ सब बैग, चलो सब क्या पीछे चलो। हाँ।
Okay, thank you thank you thank you. അപ്പോൾ ശ്രീ സഞ്ജയ് സിംഗ് ആണ് ഇപ്പോൾ 24ഉമായി സംസാരിച്ചത്. നേരത്തെ തന്നെ ഈ പോലീസിന് വിവരമുണ്ടായിരുന്നു എന്നതാണ് അവർ പറയുന്നത്. പോലീസ് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. വലിയ ഒരു എതിർപ്പ് കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഈ പോലീസ് സ്റ്റേഷനിലേക്ക്, ഈ റെയിൽവേ പോലീസിന്റെ ഓഫീസിലേക്ക് കുട്ടികളെ ഇപ്പോൾ കൊണ്ടുപോകുന്നു എന്നതാണ് അവർ പറയുന്നത്. അവിടെ കുട്ടികളെ അവിടെ പാർപ്പിക്കും. പിന്നീട് കേരള പൊലീസ് എത്തിയാൽ കാര്യമായ നടപടിക്രമങ്ങൾ, വലിയ ദീർഘമായ നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നതാണ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനായ സഞ്ജയ് സിംഗ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ കേരള പോലീസ് എത്തേണ്ട ഒരു താമസമേ ഉള്ളൂ. നേരത്തെ സമീർ സൂചിപ്പിച്ചതുപോലെ അവരെത്താൻ കുറച്ചുകൂടി വൈകും എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സമീർ വീണ്ടും ചേരുന്നുണ്ട്. സമീർ, ഈ കുടുംബം വലിയ ആശങ്കയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. കുടുംബത്തോടൊപ്പം നമ്മൾ കേരളക്കര ഒന്നാകെ, ഈ മുംബൈയിലെ മലയാളികൾ കൂടി അവസാന ഘട്ടത്തിൽ ആ പരിശ്രമത്തിൽ ഈ കുടുംബത്തിന്റെ വേദന കൂടി കണ്ട് അതിൽ പങ്കുചേർന്നു. ഈ കുടുംബം എത്രത്തോളം, ഈ ഇരു കുടുംബങ്ങളും എത്രത്തോളം ആശ്വാസത്തിലാണ് ഈ ഘട്ടത്തിൽ?
ശ്രീനാഥ്, അല്പസമയം മുൻപാണ് നമ്മൾ ഇതിൽ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം നമ്മൾ എടുത്തത്. ആ സമയത്ത് അദ്ദേഹം കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, മാധ്യമങ്ങളും പോലീസും ഒരു ഇടവേള പോലും എടുക്കാതെ വളരെ കൃത്യമായി ഇതിന്റെ പിന്നാലെ നടന്നു, അതുകൊണ്ട് മാത്രമാണ് ഈ ലഭിച്ചിരിക്കുന്നത്. എല്ലാവരോടും നന്ദിയുണ്ട്. ഇനി കുട്ടിയെ തൻ്റെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വൈകാരികമായുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹം നടത്തിയത്. അതിലൊരു കുട്ടിയുടെ പിതാവ് ഈ താനൂർ പോലീസ് സ്റ്റേഷന്റെ ഈ ഒരു മൂലയിൽ ഇന്നലെ ഉച്ച മുതൽ വന്നിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. നമ്മൾ ഈ വാർത്ത നൽകാൻ വരുന്ന സമയം മുതൽ അദ്ദേഹം ഇവിടെ നമുക്ക് കാണാമായിരുന്നു. പിന്നീട് ഈ കുട്ടിയെ കണ്ടെത്തി പ്രതികരണമൊക്കെ നൽകിയതിനു ശേഷം അല്പം മുമ്പ് മാത്രമാണ് അദ്ദേഹം ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയത്. അതുവരെ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ഒരു കരഞ്ഞുകൊണ്ട് ഒരു മൂലയിലിരിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഘട്ടത്തിലൊന്നും തന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തേക്ക് നമ്മൾ തേടിയതും ഉണ്ടായിരുന്നില്ല. അത്തരമൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അദ്ദേഹം. പിന്നീട് കുട്ടിയെ കണ്ടെത്തിയ സമയത്താണ് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് തേടിയത്. വലിയ സന്തോഷവും ആശ്വാസവുമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഇങ്ങനെ രണ്ട് കുടുംബങ്ങളാണ് ഈ രണ്ട് കുട്ടികളുടെ ഒരു കാണാതായതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയിലേക്ക് മാറിയിരുന്നത്. ആദ്യഘട്ടം ഈ പെൺകുട്ടികളുടെ ടവർ ലൊക്കേഷൻ കോഴിക്കോട് കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ കോഴിക്കോട് വലിയ തിരച്ചിലാണ് നടത്തിയത്. പോലീസും അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ ബന്ധുക്കളും ചേർന്ന് കോഴിക്കോട് ആകെ ടൗണും എല്ലായിടത്തുമൊക്കെ തന്നെ അരിച്ചു പെറുക്കി. പക്ഷേ അവിടെ എങ്ങും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് കുട്ടികൾ മുംബൈയിലുള്ളതായുള്ള വിവരം 24-ലൂടെ പുറത്തു വരുന്നു. പോലീസും അത് സ്ഥിരീകരിക്കുന്നു. മുംബൈ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു തെരച്ചിൽ നടക്കുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലും ഈ പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ ട്രെയിനിലൂടെ മൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ തെരച്ചിലിൽ അതൊരു കല്ലുകടി അല്ലെങ്കിൽ പ്രതിസന്ധിയായി മാറുന്ന ഒരു ഘട്ടമുണ്ടായി. അങ്ങനെ ഈ പെൺകുട്ടികളെ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാനും പാടില്ല. അങ്ങനെ വളരെ ആസൂത്രിതമായി പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഈ കുട്ടികളെ വളരെ സുരക്ഷിതമായി കണ്ടെത്താൻ കഴിഞ്ഞത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലുണ്ടായിരുന്നൊരു ആശങ്ക എന്ന് പറയുന്നത് 16 വയസ്സ് മാത്രം പ്രായമുള്ള ഹിന്ദിയോ ഇംഗ്ലീഷോ വളരെ കൃത്യമായി അറിയാൻ കഴിയാത്ത രണ്ട് പെൺകുട്ടികളായിരുന്നു എന്നതാണ്. ഈ ട്രെയിൻ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള ഒരു ആശങ്കയൊക്കെ തന്നെയായിരുന്നു പോലീസിനും കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കേരളക്കര ഒന്നാകെ ആ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകി. അങ്ങനെ ആ കുട്ടികളെ ഒടുവിൽ രാത്രി പുലർച്ചെ 1:45 ആ കുട്ടികളെ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് RPF കണ്ടുമുട്ടുന്നു. അതുവരെയുള്ള നിമിഷങ്ങൾ വളരെ ആശങ്കയോടുള്ള നിമിഷങ്ങൾ, വളരെ വിഷമത്തോടുള്ള നിമിഷങ്ങളായിരുന്നു കടന്നു പോയിരുന്നത്. ഏതായാലും കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി പൂനെയിലേക്ക് കുട്ടികളെ എത്തിച്ച് തുടർ നടപടിയിലേക്ക് കടക്കും. ഈ RPF ഉദ്യോഗസ്ഥൻ സഞ്ജയ് സിംഗ് പറഞ്ഞ പോലെ വലിയ തരത്തിലുള്ള നടപടിക്രമങ്ങളും തന്നെ അങ്ങനെ ഉണ്ടാവില്ല. മറിച്ച് താനൂർ പോലീസ് എത്തിക്കഴിഞ്ഞാൽ തന്നെ കാര്യമായ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി കുട്ടിയെ കൈമാറാൻ കഴിയുമെന്നാണ് സഞ്ജയ് സിംഗ് ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കേരള പൊലീസ് എത്തുമ്പോഴേക്കും സമയം ഏറെ എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം രാവിലെ 6 മണിക്കാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റ്. ആ ഫ്ലൈറ്റിലാണ് താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മുംബൈയിലെത്തിയ ശേഷം പൂനെയിലേക്ക് ട്രെയിൻ മാർഗം പോയി എന്നിട്ട് ശേഷം മാത്രമേ കുട്ടികളിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അല്പസമയമെടുക്കുമെങ്കിലും വലിയ ആശങ്കയോ വലിയ പ്രയാസമോ കുടുംബത്തിനില്ല. കാരണം കുട്ടികൾ സുരക്ഷിതമായ കരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രം മതി. ഇതുവരെയുള്ള ഒരു ആശങ്കയോ ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ കുടുംബത്തിനില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞ ദിവസമാണ് താനൂരിൽ നിന്നും ഈ രണ്ട് കുട്ടികളെ കാണാതാകുന്നത്. ദേവദർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളാകുന്നു കാണാതായത്. ഈ രണ്ട് കുട്ടികളും സ്കൂൾ യൂണിഫോമിൽ എക്സാമിനെന്ന് പറഞ്ഞായിരുന്നു വീട്ടിൽ നിന്നും പോയത്. പിന്നീട് എക്സാം സെന്ററിൽ എത്താത്തൊരു സാഹചര്യം ഉണ്ടായതോടുകൂടി അധ്യാപകർ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഈ കുട്ടികൾ സ്കൂളിൽ എത്തിയിട്ടില്ല, മറിച്ച് ഇവിടെ നിന്നും പോയിരിക്കുന്നു എന്നുള്ള കാര്യം കുടുംബത്തിന് വ്യക്തമാകുന്നത്. അതിന് പിന്നാലെ കുടുംബം താനൂർ പോലീസിനെ സമീപിക്കുന്നു. താനൂർ പോലീസ് വളരെ കൃത്യമായി ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നു, ആരംഭിക്കുന്നു. അങ്ങനെ ഈ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന്റെ നീക്കം. പക്ഷേ കുട്ടികളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി. പക്ഷേ പോലീസ് വിട്ടുകൊടുത്തില്ല. അതിനുശേഷം പോലീസ് ഈ പെൺകുട്ടികളെ കാണാതാകുന്നതിന് തൊട്ട് മുൻപ് ഈ പെൺകുട്ടികളുടെ മൊബൈൽ ഫോണിലേക്ക് വന്ന ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തി. അപ്പോഴാണ് എടവണ്ണ സ്വദേശി റഹീം അസ്ലം എന്ന് പറയുന്ന യുവാവ് കാണാതാകുന്നതിന് തൊട്ട് മുൻപ് രണ്ട് കുട്ടികളുടെ മൊബൈൽ ഫോണിലേക്ക് തുടർച്ചയായി വിളിച്ച കാര്യം പോലീസിന് വ്യക്തമായത്. അങ്ങനെ പോലീസ് ഈ റഹീം അസ്ലമിനെ ബന്ധപ്പെടുന്നു. അത് അവർ വഴി കുട്ടികളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ ഈ റഹീം അസ്ലം ഏറ്റവും ഒടുവിൽ മുംബൈയിൽ ഈ റഹീം അസ്ലമിനെ കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിക്കുമ്പോൾ മുംബൈയിലായിരുന്നു ടവർ ലൊക്കേഷൻ എന്നതാണ്. പിന്നീട് ഈ യുവാവിനൊപ്പം പെൺകുട്ടികൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം പോലീസിനുണ്ടായി. കാരണം ടവർ ലൊക്കേഷൻ യുവാവിന്റെ മാത്രമായിരുന്നു ലഭിച്ചത്. പിന്നാലെ ഈ യുവാവിനെ പോലീസ് ബന്ധപ്പെടുന്നു. അങ്ങനെ യുവാവിനൊപ്പം കുട്ടികളുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നു. ആ ഒരു ഘട്ടത്തിലൊക്കെയാണ് 24ഉം ഈ പെൺകുട്ടികൾ സലൂണിലെത്തിയതായിട്ടുള്ള വിവരങ്ങളും ദൃശ്യങ്ങളും ഒക്കെ തന്നെ പുറത്തുവിട്ടുകൊണ്ട് പോലീസിന്റെ സംശയങ്ങൾക്കും ആ തീരുമാനത്തിനുമൊക്കെ തന്നെ ഫലം പകരുന്നൊരു സാഹചര്യമുണ്ട്. അത് പിന്നാലെ ഈ സലൂണിൽ നിന്നും സലൂൺ ജീവനക്കാരിയും ഉടമയുമായ ലൂസി പകർത്തിയ ദൃശ്യങ്ങളാണ് ഇതിലേറ്റവും നിർണായകമായത്. കാരണം അവർ സാധാരണഗതിയിൽ അവിടെ എത്തുന്ന ഈ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ദൃശ്യങ്ങൾ പകർത്താറുണ്ട്. അങ്ങനെ പകർത്തിയ ദൃശ്യം 24ലൂടെ പുറത്തു വരുന്നു. ആ ദൃശ്യവും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള കുട്ടികളുടെ ദൃശ്യവും അതിലുള്ള വസ്ത്രങ്ങൾ ഒന്നാണെന്ന് കണ്ടെത്തുന്നു. അങ്ങനെ ആ കുട്ടികളാണ് ഇത് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. അങ്ങനെ ആ സ്ത്രീയും ആ ഒക്കെ തന്നെ പ്രതികരണങ്ങളും ഒക്കെ തന്നെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായി. അതിനിടയിൽ ഈ റഹീം അസ്ലം എന്ന് പറയുന്ന യുവാവുമായി 24ഉം സംസാരിച്ചിരുന്നു, നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞത് ഈ പെൺകുട്ടികൾ നാട് വിടുകയാണ് എന്ന് ഈ യുവാവിനോട് പറഞ്ഞു. യുവാവും ഈ പെൺകുട്ടികളും സുഹൃത്തുക്കളാണ്, ഈ Instagram വഴിയാണ് പരിചയമെന്നാണ് യുവാവ് പറയുന്നത്. അങ്ങനെ പലതവണ ഈ പെൺകുട്ടികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പിന്തിരിയാൻ തയ്യാറായില്ല. ആ ഒരു ഘട്ടത്തിലാണ് പെൺകുട്ടികളുടെ സുരക്ഷയെ കണക്കിലെടുത്ത് അവർക്കൊരു പ്രയാസമോ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ താൻ കൂടെ പോയത് എന്നാണ് യുവാവ് പറഞ്ഞത്. ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളത് മറ്റൊരു വശം. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ മുതൽ മുംബൈ വരെ ഈ പെൺകുട്ടികൾക്കൊപ്പം യുവാവും സഞ്ചരിക്കുന്നു. അങ്ങനെ മുംബൈയിൽ എത്തിയ സമയത്ത് അവിടുത്തെ മുംബൈ സിറ്റി റെയിൽവേ സ്റ്റേഷനിലെ ഫുഡ് ഫുഡ് സ്ട്രീറ്റിന് സമീപത്ത് നിന്നാണ് ഈ പെൺകുട്ടികൾ വേറെ വഴിക്കും യുവാവ് വേറെ വഴിക്കും നീങ്ങുന്നത്. പിന്നീടാണ് ഈ പെൺകുട്ടികൾ ഈ സലൂണിലേക്ക് എത്തുന്നത്. അങ്ങനെ ഈ സലൂണിൽ നിന്നാണ് ഈ പെൺകുട്ടികൾ സലൂണിലെ ജീവനക്കാരുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഈ യുവാവിനെ വിളിക്കുന്നത്. പക്ഷെ പിന്നീട് ഈ യുവാവ് തിരിച്ചെത്തിയപ്പോഴേക്കും ഈ പെൺകുട്ടികൾ അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് പോലീസ് യുവാവ് മുഖേനയൊക്കെ ആശയവിനിമയം നടത്തി ഒക്കെ തന്നെ വിവരങ്ങൾ ശേഖരിച്ചു. ഏറ്റവും ഒടുവിൽ 1:45 കൂടി ഈ കുട്ടികളെ ലഭിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. ഈ RPFന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കുട്ടികളെ കണ്ടെത്തിയത്. പുലർച്ചെ 1:45 കൂടിയാണ് ഈ കുട്ടികളെ കണ്ടെത്താനായത്. ആദ്യഘട്ടത്തിൽ ഈ റെയിൽവേ പോലീസ് കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഭാഷ ഒരു പ്രശ്നമായിരുന്നു. അവർക്ക് ഹിന്ദിയോ ഇംഗ്ലീഷോ കൃത്യമായി അറിയില്ല. പിന്നീട് അവർക്ക് ആ റെയിൽവേ പോലീസ് താനൂർ DYSPയെ മൊബൈൽ ഫോണിൽ വിളിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൈമാറി. അങ്ങനെ താനൂർ DYSP ആണ് കുട്ടികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുന്നു, കുട്ടികളെ ആശ്വസിപ്പിക്കുന്നു, ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് പറയുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കേരളക്കാരെ കാത്തിരുന്ന ആ വാർത്ത എത്തിയ കുട്ടികൾ സുരക്ഷിതരാണ്. RPFന്റെ കരങ്ങളിലേക്ക് കുട്ടികൾ എത്തിയിരിക്കുന്നു. താനൂർ പോലീസിന് എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെ കൈമാറാനാകുമെന്നുള്ള ശുഭവാർത്ത 1:45 കൂടിയാണ് നമ്മളെ തേടിയെത്തിയത്. അതിന് പിന്നാലെ ഏറെ നേരത്തെ ശ്രമം നടത്തിയ പോലീസുകാരും എല്ലാവരും തന്നെ വലിയ ആശ്വാസവും വലിയ സന്തോഷവും പ്രകടിപ്പിച്ചു. ഈ താനൂർ DYSP അടക്കമുള്ളവർ വലിയ സന്തോഷമാണ് പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഈ കുട്ടികളെ ആശ്വസിപ്പിച്ചു. ഈ വലിയ ഒരു സഹായം ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നും മുംബൈ പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ലഭിച്ചു എന്നാണ് താനൂർ DYSP പറഞ്ഞത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കളും സന്തോഷം പ്രകടിപ്പിച്ചു. അവർ പറഞ്ഞത് എല്ലാവരോടും നന്ദിയുണ്ട്, വളരെ പറഞ്ഞാൽ തീരാത്ത അത്ര നന്ദി എല്ലാവരോടും ഉണ്ട്. പോലീസ് മാധ്യമങ്ങളുമൊക്കെ തന്നെ വലിയ ഇടപെടലാണ് വിഷയത്തിൽ നടത്തിയിട്ടുള്ളത്. അതാണ് ഈ കുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത്. ഇനി തനിക്കൊന്നും വേണ്ട, കുട്ടികൾ തൻ്റെ അടുത്തേക്ക് എത്തിയാൽ മാത്രം മതി, അവരെ ചീത്ത പറയുകയോ വഴക്ക് പറയുകയോ അത്തരം ഒരു സംഗതിയും ഉണ്ടാവില്ല, അവരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമെന്നാണ് കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞത്. അങ്ങനെ ആ വലിയ സന്തോഷ നിമിഷങ്ങൾക്ക് ഇനി കുറച്ചുകൂടി സമയം കൂടി ഉള്ളൂ എന്നുള്ളതാണ്. ഉടൻ തന്നെ അല്ലെങ്കിൽ താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ സുരക്ഷിതമായ താനൂർ പോലീസിന്റെ കരങ്ങളിലേക്ക് എത്തും. പിന്നീട് അത് പെൺകുട്ടികളെ കുടുംബത്തിനും കൈമാറും. പിന്നീട് കൗൺസിലിംഗ് അടക്കമുള്ള നടപടിയിലേക്കായിരിക്കും ഈ പോലീസ് അതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് ഒക്കെ തന്നെ പോലീസും കടക്കും. മാത്രമല്ല, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികളെ നാട് വിടാൻ എന്തിന് യുവാവ് റഹീം അസ്ലം സഹായിച്ചു, യുവാവ് ഏതൊക്കെ മുഖേന സഹായിച്ചു, യുവാവിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് കുട്ടികൾക്ക് ലഭിച്ചത്, യുവാവും പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളിൽ ഏതൊക്കെ വസ്തുതയുണ്ട്, ഏതൊക്കെ കള്ളമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പോലീസ് അന്വേഷിക്കും. ആവശ്യമെങ്കിൽ യുവാവിനെതിരെ JJ act പ്രകാരം അടക്കമുള്ള നടപടിയിലേക്ക് തന്നെ കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. സ്വാഭാവികമായും യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയാണ് അടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കും. ഒരു ഘട്ടത്തിൽ ഈ യുവാവ് മുംബൈയിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിച്ചിരുന്നു. പക്ഷേ താനൂർ പോലീസ് DYSP യുവാവിനോട് അവിടെ തന്നെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നുകൊണ്ട് കുട്ടികളെ മൊബൈൽ ഫോണിൽ വിളിച്ച് യുവാവിനടുത്തേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടാനൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ കുട്ടികൾ വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കുട്ടികൾ സുരക്ഷിതമായി തന്നെ എത്തിയിരിക്കുന്നു. ഇതുവരെ ഉണ്ടായ എല്ലാ ആശങ്കകൾക്കും എല്ലാ വിഷമങ്ങൾക്കും ഒരു വിരാമമായിരിക്കുന്നു. പുലർച്ചെ 1:45 കൂടിയാണ് ആ ശുഭവാർത്ത നമ്മളെ തേടിയെത്തിയത്. അതുവരെ കേരളക്കര ഒന്നാകെ വലിയ പ്രതീക്ഷയിലും തെരച്ചിലുമായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസടക്കെ രാവിലെ മുതൽ തന്നെ ഈ താനൂരിൽ നിന്നുകൊണ്ട് ഈ തെരച്ചിലൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. കുടുംബമൊക്കെ തന്നെ വലിയ വിഷമത്തിലും ഒക്കെയായിരുന്നു. മലയാളി സമൂഹം മുംബൈയിലും വലിയ തിരച്ചിൽ നടത്തി, എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും നിന്നുകൊണ്ട് തിരച്ചിൽ നടത്തി. അങ്ങനെ ക്ഷമിക്കണം, അങ്ങനെ വിശദമായ തെരച്ചിലിനൊടുവിലാണ് ഈ കുട്ടികളെ കണ്ടെത്താനായത് എന്നുള്ളതാണ്. ഇന്ന് ഏതാണ്ട് 12 മണിയോട് കൂടെയാണ് താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം മുംബൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ആദ്യം താനൂരിൽ നിന്നുള്ള പോലീസ് വാഹനത്തിൽ അവർ കൊച്ചി വിമാനത്താവളത്തിലേക്കാണ് പോയിരിക്കുന്നത്. രാവിലെ 6 മണിക്കാണ് കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് വിമാനമുള്ളത്. ആ വിമാനത്തിലായിരിക്കും താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള 4 അംഗ പോലീസ് സംഘം മുംബൈയിലോട്ട് പോവുക. മുംബൈയിലെത്തിയ ശേഷം അവിടുന്ന് ട്രെയിൻ മാർഗം പൂനെയിലേക്ക് പോകാനാണ് പോലീസിന്റെ
ഇപ്പോൾ കുട്ടിയെ പൂനെയിൽ എത്തിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. 3 മണിയോടെ പൂനെയിൽ ഈ ട്രെയിൻ എത്തിയിരിക്കുന്നു. എഗ്മോർ, ചെന്നൈ എഗ്മോറിലേക്ക് മുംബൈ CSTയിൽ നിന്ന് പോകുന്ന ട്രെയിനാണ്. അത് ലോണാവലയിൽ എത്തിയപ്പോഴാണ് ഈ കുട്ടികളെ RPF ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്, റെയിൽവേ പോലീസ് കണ്ടെത്തുന്നത്. പിന്നീട് ഇപ്പോൾ പൂനെയിൽ ആ ട്രെയിൻ എത്തുന്നു. അവിടെ ഇറക്കി റെയിൽവേ പോലീസിന്റെ ഓഫീസിലേക്ക് കുട്ടികളെ മാറ്റിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇനിയിപ്പോൾ കേരള പൊലീസ് എത്തിയതിനു ശേഷം അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ അതുവരെ ഏതായാലും പോലീസിന്റെ, ഈ റെയിൽവേ പോലീസിന്റെ സംരക്ഷണയിലായിരിക്കും കുട്ടികൾ ഉണ്ടാവുക എന്നതാണ്. അങ്ങനെ പൂനെയിലേക്ക് റെയിൽവേ പോലീസിന്റെ കരങ്ങളിലേക്ക്, അവരുടെ സംരക്ഷണയിലേക്ക് കുട്ടികളെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് എന്നതാണ് നിർണായകമായ ഏറ്റവും അടുത്ത ഘട്ടത്തിലുള്ള വിവരം. ഇനിയിപ്പോൾ ഇവരോടൊപ്പം സഞ്ചരിച്ച ആളെ കൂടി, റോഹയിൽ ഇറങ്ങിയ റഹീം അസ്ലമിനെ കൂടി പൂനെയിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത്തരമൊരു നടപടി കൂടി ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. സമീർ, ഈ റഹീം അസ്ലത്തിന്റെ മൊഴി, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ അന്വേഷണത്തിൽ നിർണായകമാണ്. ഇപ്പോൾ കുട്ടികൾ പറയുന്ന ഒരു വാദം നമ്മുടെ മുന്നിലുണ്ട്. റഹീം അല്ലാതെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഈ സംഭവത്തിന് പുറകിൽ, എന്തുകൊണ്ട് മുംബൈ പോലെ ഒരു സ്ഥലം തന്നെ കുട്ടികൾ തെരഞ്ഞെടുത്തു, ഇത്ര ദൂരമുള്ള ഒരു സ്ഥലം, ഇവിടെ മറ്റാരെങ്കിലും സഹായം ഉണ്ടായിരുന്നതാണ് അടക്കമുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാവേണ്ടതുണ്ട്. ഈ റഹീമിന്റെ നാട്ടിലെ ഒരു പശ്ചാത്തലം, മലപ്പുറത്തെ ഒരു പശ്ചാത്തലം എന്താണ്?
ശ്രീനാഥ്, ഈ റഹീം എന്ന് പറയുന്ന യുവാവ് മലപ്പുറം എടവണ്ണ സ്വദേശിയാണ്. യുവാവ് മഞ്ചേരിയിലെ ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുന്നയാളാണ്. കഴിഞ്ഞ 4 ദിവസത്തേക്ക് തുണിക്കടയിൽ നിന്നും അവധിയെടുത്ത് ഉടമയിൽ നിന്നും 7000 രൂപ വാങ്ങിയുമാണ് ഈ യുവാവ് മുമ്പ് ഈ കുട്ടികൾക്കൊപ്പം യാത്ര തിരിക്കാനായി പോയത് എന്നാണ് പോലീസിന് ഏറ്റവും ഒടുവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അപ്പോൾ നേരത്തെ തന്നെ കൃത്യമായി മുൻകൂട്ടി ആസൂത്രണ പ്രകാരം തന്നെയാണ് ഈ യുവാവ് കുട്ടികൾക്കൊപ്പം പോയത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം 4 ദിവസത്തെ അവധിയെടുത്തു എന്ന് മാത്രമല്ല 7000 രൂപയും ഈ യുവാവ് ഈ ഉടമയിൽ നിന്ന് വാങ്ങിയ ശേഷമാണ് പോയത്. അങ്ങനെ യുവാവ് എങ്ങനെയാണ് കുട്ടിയെ പരിചയപ്പെടുന്നതെന്ന് നിർണായകമായ ഒരു ചോദ്യമാണ്. കാരണം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടു എന്നതാണ് യുവാവ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ യുവാവ് പറഞ്ഞത് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് താൻ കൂടെ പോയത് എന്നുള്ളതാണ്. ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതായിരിക്കും പോലീസ് ഇനി പരിശോധിക്കുക. കാരണം പ്രായപൂർത്തിയാവാത്ത 2 കുട്ടികളെ നാട് വിടാൻ സഹായിക്കുക എന്നുള്ളത് ഒരു കുറ്റകൃത്യം തന്നെയാണ്. JJ act അടക്കം അതിന്റെ പരിധിയിൽ വരുന്ന ഒരു കുറ്റകൃത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പോലീസ് പരിഗണന നൽകിയത് യുവാവിൽ നിന്നും മാക്സിമം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ പെൺകുട്ടികളെ എങ്ങനെയും കണ്ടെത്തുക, അവരെ സുരക്ഷിതമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. അതിന്റെ അടുത്ത ഘട്ടത്തിലാവുന്ന സമയത്താണ്, അല്ലെങ്കിൽ കുട്ടികളെ ലഭിച്ചതിന് ശേഷമായിരിക്കും യുവാവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക എന്ന് താനൂർ DYSP നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഇനി കുട്ടികളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കഴിഞ്ഞാൽ ഈ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. ആദ്യഘട്ടത്തിൽ തന്നെ യുവാവ് മുംബൈയിൽ നിന്നും കുട്ടികളെ മാറ്റി നിർത്തി നാട്ടിലേക്ക് വരാനുള്ള ശ്രമമായിരുന്നു ഒരു ഘട്ടത്തിൽ നടത്തിയത്. ആ ഒരു സമയത്ത് താനൂർ പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് യുവാവ് മുംബൈയിൽ തന്നെ തുടർന്ന് കുട്ടികളെ ബന്ധപ്പെട്ട് മറ്റുള്ള രീതിയിലുമൊക്കെ തന്നെ പോലീസുമായി സഹകരിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. എന്നാൽ യുവാവ് ഏതൊക്കെ തരത്തിൽ കുട്ടികളെ സഹായിച്ചു, എന്തൊക്കെ സഹായങ്ങൾ കുട്ടികൾക്ക് നൽകി, സാമ്പത്തികമായ സഹായം നൽകിയോ, മറ്റു സഹായങ്ങൾ എന്തൊക്കെയാണെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കും. തുടർന്നായിരിക്കും പോലീസ് അടുത്ത നടപടിയിലേക്ക് കടക്കുക. സ്വാഭാവികമായും അടുത്ത ദിവസം തന്നെ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് നിലവിൽ താനൂർ പോലീസ് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ കുട്ടികളെ എത്തിയ ശേഷമായിരിക്കും അത്തരം ഒരു ഘട്ടത്തിലേക്ക് കടക്കുക. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ മറ്റുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ ലഭ്യമാകൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് താനൂരിൽ നിന്നും 2 കുട്ടികളെ കാണാതാകുന്നത്. ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളായ 2 സുഹൃത്തുക്കളെ, പെൺകുട്ടികളെ കാണാതാകുന്നു. 16 വയസ്സ് മാത്രം പ്രായമുള്ളവരാണ്. അപ്പോഴാണ് വലിയ ആശങ്കയുണ്ടാകുന്നത്. കാരണം 2 പെൺകുട്ടികൾ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക? പ്രത്യേകിച്ച് 16 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ കാര്യമായി പണമോ കയ്യിലുണ്ടായിരുന്നില്ല എന്നായിരുന്നു കുടുംബം അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഓരോ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നു. മാധ്യമങ്ങൾ, 24 അടക്കമുള്ള മാധ്യമങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നു, തെളിവുകൾ പുറത്തുവിടുന്നു. അങ്ങനെ ഒക്കെ തന്നെ ഈ അന്വേഷണത്തിൽ ഏറെ സഹായകമായി, നിർണായകമായി. അങ്ങനെ ഏറ്റവും ഒടുവിൽ പുലർച്ചെ 1:44 കൂടി പോലീസിന്, ഈ RPFന് ഈ പെൺകുട്ടികളെ സുരക്ഷിതമായി തന്നെ കണ്ടെത്തുന്ന ഒരു വാർത്ത എത്തുന്നു. അങ്ങനെ പോലീസ് അത് സ്ഥിരീകരിക്കുന്നു, കുടുംബത്തിന് വിവരം കൈമാറുന്നു.